ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ pala mutholy കവലയിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയാണ് mutholy കടവുള്ളത്. ആ mutholy കടവിൽ നിന്ന് 800 മീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള 13.5 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല സ്ഥലമാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. സ്ഥലം 24 സെന്റ് വരെ ഉണ്ട് പുറകിലേക്ക്, അങ്ങനെ വേണമെങ്കിലും കൊടുക്കുന്നതാണ്. ഈ ഒരു പോർഷൻ കാണുന്നത് 13.5 സെന്റ് പ്ലോട്ടാണ്. ഈ കാണുന്ന കമ്പി മുതൽ നേരെ ആ തേക്ക് വരെ ആണ് അതിർത്തി വരുന്നത്. ഈ പ്ലോട്ടിന് സെന്റിന് 1.75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഈ കാണുന്ന വീടിന് തൊട്ട് ഫ്രണ്ടിൽ നല്ല വീതിയുള്ള റോഡാണ്. അവിടെ നിന്നും ജസ്റ്റ് ഇങ്ങ് മാറിയാൽ തന്നെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആ നേരെ കാണുന്ന നല്ല വീതിയുള്ള റോഡാണ്. ചുറ്റിനും അടിപൊളി വീടുകളാണ്. 24 സെന്റ് വരുമ്പോൾ ആ പുറകിലത്തെ കപ്പ നിൽക്കുന്ന ഏരിയയും കൂടെ കയറി വരുന്നുണ്ട്. ഈ കാണുന്നത് 13.5 സെന്റാണ്. ഈ കാണുന്നതാണ് നല്ല വീതിയുള്ള റോഡ്. kottayam ജില്ലയിൽ pala mutholy. Pala മുത്തോലിയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി mutholy കടവ്. ആ mutholy കടവിൽ നിന്നും 800 മീറ്റർ മാത്രം മാറി കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ 13.5 സെന്റ് പ്ലോട്ട് 24 സെന്റായി വാങ്ങിക്കാവുന്നതാണ്. അപ്പാർട്ട്മെൻറ്റിനും ഹോസ്റ്റലിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. mutholy ബ്രില്യൻ്റ് കോളേജുമൊക്കെ ആയിട്ട് 1 കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. സെന്റിന് 1.75 ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. മുറിച്ചും കൊടുക്കുന്ന 24 സെന്റായും ലഭിക്കുന്ന മനോഹരമായ ഈ 13.5 സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.